ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് എത്തിയിരിക്കുന്നതേ അളവിനൊരു ചുരിദാർ തന്നാൽ നമുക്കത് എങ്ങനെ മാർക്ക് ചെയ്തിട്ട് നമ്മളുടെ പുതിയ ചുരിദാർ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാ നമ്മളുടെ മെയിൻ ചുരിദാർ തന്നിരിക്കുന്ന അളവിന് തന്നിരിക്കുന്ന ചുരിദാറിൻ്റെ ബാക്ക് സൈഡ് നല്ല വശം പുറത്ത് വരുന്ന രീതിയിൽ നമ്മളതിനെ രണ്ടായിട്ട് മടക്കി വെച്ചതിന് ശേഷം നന്നായി അയൺ ചെയ്ത് അത് അത് വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ ലൈനിങ്ങിന് മുകളിലേക്ക് വെക്കുക. വെച്ചിട്ട് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചു തന്നിരുന്നത് പോലെ എല്ലാ പാർട്ടും നമ്മൾ അടയാളപ്പെടുത്തുക. മനസ്സിലായോ? അതിൻ്റെ ആം ഹോൾ ഭാഗം മാർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ തയ്യൽ തുമ്പ് വരുന്ന ഭാഗത്തേക്ക് കൈ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ. നിങ്ങൾ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കണ്ടാൽ മനസ്സിലാവും ഞാൻ എങ്ങനെയാണ് മാർക്ക് ചെയ്തിരിക്കുന്നതെന്ന്. അങ്ങനെ ടോട്ടൽ ലെങ്തും വേസ്റ്റും ഹിപ്പും എല്ലാം ആ തുണി വെച്ച് തന്നെ മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ നെക്കൊക്കെ വരയ്ക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇത് ലൈനിങ്ങിൽ വെട്ടിയെടുത്തതിന് ശേഷം ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് മെയിൻ ക്ലോത്ത് നന്നായിട്ട് നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം മെയിൻ ക്ലോത്തിലേക്ക് വെച്ച് ഈ ലൈനിങ് വെച്ച് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലൈനിങ്ങിൽ ബാക്ക് നെക്ക് മാത്രമേ നമ്മൾ വെട്ടിയെടുക്കുകയുള്ളൂ തൽക്കാലം. എന്നിട്ട് ആ ഭാഗം വെച്ചിട്ട് തന്നെ നമ്മൾ മെയിൻ ക്ലോത്ത് വെട്ടിയെടുത്തതിന് ശേഷം മാത്രം സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഫ്രണ്ട് നെക്ക് വെട്ടിയെടുക്കുന്നത് കേട്ടോ. കാരണം ഇവിടെ ബാക്ക് നെക്ക് കുറവും ഫ്രണ്ട് നെക്ക് കൂടുതലുമാണ്. അപ്പം ബാക്ക് നെക്ക് കുറവും ഫ്രണ്ട് നെക്ക് കൂടുതലും ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെയും ചെയ്യാൻ ഞാൻ ക്യാൻവാസിലാണ് നെക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കഴുത്തിൻ്റെ ഭാഗം വെട്ടി മാറ്റാത്തത്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞതെന്നാണ് ഇങ്ങനെയും ചെയ്യാം എന്നുള്ളത് കേട്ടോ. അപ്പം മെയിൻ ക്ലോത്തിൽ നിന്ന് ഇത്രയും പാർട്ടിങ് വെട്ടി മാറ്റിയതിന് ശേഷമാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത്. സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ തുണിയെല്ലാം നന്നായിട്ട് അയൺ ചെയ്ത് വൃത്തിയാക്കി രണ്ട് പീസ് എടുത്തിട്ട് അത് നാലായിട്ട് മടക്കി ആ രണ്ട് പീസിനെ വീണ്ടും രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷമാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്. ഈ സെയിം മെത്തേഡ് യൂസ് ചെയ്ത് തന്നെ നമുക്ക് സ്ലീവും കട്ട് ചെയ്യാം. കാരണം ചുരിദാറിൻ്റെ ബാക്ക് സൈഡിലെ സ്ലീവ് എടുക്കണം. ബാക്ക് സൈഡിലെ സ്ലീവ് എടുത്തിട്ട് ആ സ്ലീവിനെ വേണം നമ്മൾ പിന്നെ നമ്മളുടെ വെട്ടേണ്ട മെയിൻ പാർട്ടിലേക്ക് അറ്റാച്ച് ചെയ്ത് വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ലൈനിങ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ലൈനിലേക്ക് ആ ലൈനിങ്ങിലേക്ക് നമ്മൾ ചുരിദാറിൻ്റെ ബാക്ക് സ്ലീവ് ബാക്ക് ഭാഗം കാണുന്ന രീതിയിൽ സ്ലീവ് വെക്കുക. വെച്ചിട്ട് ആം ഹോള് നമ്മൾ എങ്ങനെയാണോ ചുരിദാറിൽ മാർക്ക് ചെയ്തത് അതേപോലെ തന്നെ ആ ബോഡി പാർട്ടിൽ എടുത്തതുപോലെ തന്നെ നമ്മൾ സ്ലീവിലും എന്ത് ചെയ്യണം, ആം ഹോള് കൃത്യമായിട്ട് മാർക്ക് ചെയ്യണം. അതിനുശേഷം എത്രയാണോ ലെങ്ത് അതും മാർക്ക് ചെയ്ത് എത്രയാണ് നമ്മൾ സ്ലോപ്പ് കൊടുത്തിരിക്കുന്നതെന്ന് ആ മെറ്റീരിയലിൽ നിന്ന് അളവെടുത്തിട്ട് ആ സ്ലോപ്പും കൊടുത്ത് പാറ്റേൺ വെച്ചിട്ട് കറക്റ്റായിട്ട് ചെയ്യുക. ഇപ്പം തന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് സ്ലീവ് എങ്ങനെയാണ് കറക്റ്റായിട്ട് വെക്കേണ്ടതെന്ന്. അപ്പം നമുക്ക് ഡിസൈൻ വരണം, അതുകൊണ്ട് അവിടെ നിന്ന് നമ്മൾ കണ്ട് ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ചോളം മാറ്റിയിട്ടാണ് നമ്മൾ സ്ലീവ് വെച്ചിരിക്കുന്നത്, മുക്കാൽ ഇഞ്ചോളം. എന്നിട്ട് സ്ലീവിൻ്റെ മടക്ക് വരുന്ന ഭാഗവും നമ്മുടെ മെറ്റീരിയലിൻ്റെ മടക്ക് വരുന്ന ഭാഗവും ഒരേ ദിശയിലേക്ക് വെക്കുക. വെച്ചതിന് ശേഷം അതിൻ്റെ ലെങ്ത് ആദ്യം മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് ആം ഹോളിൻ്റെ ആം ഹോള് ഭാഗം നമ്മൾ എന്ത് ചെയ്യണം, ഷോൾഡറിൻ്റെ ഭാഗം ആദ്യം മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ സാധാരണ ബോഡി പാർട്ട് വെട്ടുമ്പോൾ മാർക്ക് ചെയ്യുന്നതിന് പുറം വശത്തേക്കായിരുന്നു അര ഇഞ്ച് ചെയ്യുന്നത്. ഇത് പക്ഷേ നമ്മൾ അകം വശത്തേക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ആം ഹോൾ റൗണ്ട് കണ്ടുപിടിക്കുന്നത് കേട്ടോ. അങ്ങനെ ആം ഹോൾ റൗണ്ട് കറക്റ്റായിട്ട് ഞാൻ ഈ ചെയ്തു തരുന്നത് പോലെ നമ്മളുടെ വിരൽ പ്രസ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ആം ഹോൾ റൗണ്ട് കണ്ടുപിടിക്കുന്നത് കണ്ടോ. എന്നിട്ടത് നമ്മൾ നന്നായിട്ട് നല്ല ഷേപ്പിൽ വെട്ടി മാറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ലൈനിങ്ങും വേണമെങ്കിൽ നമുക്ക് ലൈനിങ്ങും എടുക്കാം. ഇതിപ്പോൾ സാരിയിൽ നിന്നുള്ള ഒരു ഒരു കസ്റ്റമർ ഒരു സാരി കൊണ്ട് തന്നിട്ട് അത് ചുരിദാറാക്കി കൊടുക്കാവോ എന്ന് ചോദിച്ചിട്ട് കൊണ്ടുവന്നതാണേ. അവർ യൂസ് ചെയ്ത് വെച്ച ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, രണ്ടായിട്ട് മടക്കിയെടുക്കണം. എന്നിട്ട് ക്യാൻവാസിൽ നെക്ക് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ കസ്റ്റമറിന് എത്രയാണോ നെക്ക് ലെങ്ത് വേണ്ടത് ആ ലെങ്ത് തന്നെ നമ്മൾ ക്യാൻവാസിൽ മാർക്ക് ചെയ്യണം. അല്ലാതെ തുണിയിൽ മാർക്ക് ചെയ്യുന്ന പോലെ അരയിഞ്ച് കുറച്ച് മാർക്ക് ചെയ്താൽ ആ നെക്ക് അരയിഞ്ച് കുറഞ്ഞ് തന്നെ കാണിക്കും കേട്ടോ. അപ്പോൾ ഏഴിഞ്ച് നെക്കാണ് ഒരു കസ്റ്റമറിന് ആവശ്യമെങ്കിൽ ആ ഏഴിഞ്ച് തന്നെ കൊടുക്കണം. സ്ക്വയർ ആണെങ്കിൽ സ്ക്വയർ, അത് നമ്മൾ ആ നെക്കിൽ പിന്നെ നമ്മൾ വരച്ചെല്ലാം എടുത്തതിന് ശേഷം ഒരിഞ്ച് തൈ മാറ്റി ഒരു മാർക്കിങ്ങും കൂടെ കൊടുത്തിട്ട് ആ മേൽഭാഗം വെട്ടിയെടുക്കുമ്പോൾ കട്ട് ചെയ്യുന്നത് ഒന്ന് ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ക്യാൻവാസ് വെട്ടിയെടുത്തതിന് ശേഷം മുകൾ ഭാഗം നമ്മൾ കുറച്ച് നിർത്തിക്കൊണ്ട് വെട്ടിയെടുക്കണം. കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ നെക്കിൻ്റെ വിഡ്ത്ത് കൃത്യമായിട്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഷേപ്പ് വരച്ചതിലൂടെ നമ്മൾ ആ നെക്കിനെ വെട്ടിയെടുക്കുക. വെട്ടിയെടുത്തിട്ട് ഈ നെക്കിൻ്റെ സെൻറ്റർ പാർട്ടും കൂടി ഒന്ന് മടക്കിയിട്ട് ഒന്ന് ചെറിയ നൊച്ചസ് ഇട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്ക് നെക്കും അതുപോലെ തന്നെ നമ്മൾ പിന്നെ അടയാളപ്പെടുത്തി കറക്റ്റായിട്ട് സ്കെയിലെല്ലാം വെച്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഏത് നെക്കാണോ നമ്മുടെ കസ്റ്റമറിന് ആവശ്യം ആ നെക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, വെട്ടിയെടുക്കണം. മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു പാർട്ട് നിർത്തിയിരിക്കുന്നത് അത് നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത്, അതായത് നെക്ക് അകലം ഉണ്ടല്ലോ, അത് നമ്മൾ വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തുണിയുടെ സെൻറ്റർ പാർട്ടൊക്കെ കാൽക്കുലേറ്റ് ചെയ്തും പിന്നെ ടേപ്പ് ഉപയോഗിച്ച് ലെങ്ത് എടുത്തും ഒക്കെ വേണം ചെയ്യാൻ. അപ്പം ഇങ്ങനെ വെച്ചിരുന്നാൽ നമ്മൾ ഓൾറെഡി നമ്മുടെ മെയിൻ പാർട്ടിൽ അതിൻ്റെ സെൻറ്റർ പാർട്ട് നമ്മൾ നൊച്ചസ് ഇട്ടിട്ടുണ്ട്. ആ നൊച്ചസും ഈ വെട്ടിയെടുത്ത തുണിയുടെ നൊച്ചസും കൂടി ചേർത്ത് വെച്ച് നമ്മൾ തയ്ക്കുകയാണെങ്കിൽ നമുക്ക് മെഷർമെൻറ്റിന് വ്യത്യാസമൊന്നും വരത്തില്ല കേട്ടോ.
എന്നിട്ട് നമ്മൾ അത് അറ്റാച്ച് ചെയ്യാനുള്ള ഓരോ പീസ് തുണിയും കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കുവാണേ. അപ്പോൾ ഇത് കട്ടിങ് വീഡിയോയാണ്, ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ പതുക്കെ ഞാൻ ഇട്ട് തരി ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ഇതുപോലെ ഒരുപാട് വീഡിയോസ് നമ്മുടെ യൂട്യൂബിൽ ഇതിൻ്റെ ബേസ് ചെയ്തുണ്ട് ഉണ്ട്. എങ്കിലും ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ ഇത്ര മാത്രമേ ഉള്ളൂ. കാരണം ആം ഹോൾ റൗണ്ട് നമ്മൾ കറക്റ്റ് ബോഡി നമ്മുടെ മെഷർമെൻറ്റിന് തന്നിരിക്കുന്ന ചുരിദാറിൻ്റെ തന്നെ എടുക്കുകയാണെങ്കിൽ പോലും കാലിഞ്ച് മുകളിലേക്ക് വെച്ച് വേണം തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് വേണം നമ്മൾ വരയ്ക്കാൻ. വരച്ചതിലൂടെ വെട്ടിയെടുക്കുക. അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ അവിടെ അര കാലിഞ്ച് മുകളിലേക്ക് മാറ്റി മാർക്ക് ചെയ്തിട്ട് ശേഷം വെട്ടണം. അതേപോലെ തന്നെ നെക്ക് ക്യാൻവാസിലാണെങ്കിൽ സെയിം എടുക്കണം, അല്ലെങ്കിൽ അകത്തേക്ക് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് വേണം വെട്ടിയെടുക്കാൻ.